െന്താണ് പാർലമെന്റ് ഇലക്ഷനാണ് പൊന്നാനിൽ ഇപ്പോ സംസ്ഥാന അനുകൂലിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളുണ്ട് കെ എസ് എൻ സി സംസ്ഥാന നേരത്തെ ബന്ധമുള്ള ആളുകളുണ്ട് എങ്ങനെയൊക്കെ സംസ്ഥാന പഠിപ്പിച്ചിട്ടുണ്ടാവും സംസ്ഥിക്കുന്ന രാഷ്ട്രീയത്തിൽ ഇന്നാൽ കോട്ടയം ഇന്നാൽ കോട്ടിയേണ്ട എന്ന് പറയാറില്ല അപ്പം അവരുടെ സൗകര്യത്തിനനുസരിച്ച് വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാം സംഘടനക്ക് രാഷ്ട്രീയമില്ല എന്നാണല്ലോ സമസ്തയുടെ പഴയ നയം അതേ നയത്തിൽ തന്നെയാണ് ഇപ്പോഴും സമസ്ത നിൽക്കുന്നത് ഓരോരുത്തരും അവരുടെ മനസാക്ഷിക്കനുസരിച്ച് കൂട്ടിയിരിക്കും സ്വാഭാവികമായിട്ടും വക്ക്പറ സന്ദർശനം അതുപോലെ തന്നെ ആത്മീയ പ്രവർത്തനങ്ങൾ അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ് പാർലമെൻറ്റിൽ പോയിട്ട് ഇന്ത്യ മഹാരാജ്യത്തെ നിലവിലുള്ള സ്ഥിതിവിശേഷത്തിൽ എന്ത് ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാം അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് പാർലമെൻറ്റിൻ്റെ ആവശ്യം അതിൻ്റെ വ്യക്തിപരമാണ് വ്യക്തിപരമായ ഈ പ്രവർത്തനങ്ങളൊന്നും പൊതുവേ ഇത്തരം കാര്യങ്ങളെ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അതുപോലെ തന്നെ ചർച്ച ഒരു വിഷയമാണ് വിഷയം राज्यम कांग्रेस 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 ने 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 नेता को राज्य प्रतीक्षा प्रचंड तैयार परामर्शन രാജീവ് ഗാന്ധി രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞിരുന്നല്ലോ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഈ അമെന്മെന്റ് ഈ നിയമം മാറ്റുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടല്ലോ നേരത്തെ പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ കോൺഗ്രസ് എന്തായാലും ഇത്രകാലം കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചിട്ട് ഇതുപോലെത്ര നിയമം കൊണ്ടുവരികയോ ഇതുപോലെ മതസ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുകയോ എന്നുള്ള ഈ വ്യാപകമായ രീതി ഉണ്ടായിട്ടില്ല അപ്പോൾ സ്വാഭാവികമായും ഫാഷിസത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് ഇന്ന് ഭരിക്കുന്നവരെക്കാളേറെ പ്രതീക്ഷ നൽകുന്നത് ആരാണ് എന്ന് എല്ലാവർക്കും അറിയാം അത് ബോധ്യപ്പെട്ടാൽ മതി മറ്റേ പൊന്നാനി പൊന്നാനും മുസ്ലിം ലീഗ് രണ്ട് മണ്ഡലങ്ങൾ മലപ്പുറം പൊന്നാനി രണ്ട് മണ്ഡലങ്ങളിലും സോഷ്യൽ മീഡിയയിൽ വരുന്ന പ്രതിനിധങ്ങളിൽ പലതും ഉത്തരവാദപ്പെട്ട ആളുകളുടേതല്ല സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ ആർക്കും കയറി അഭിപ്രായം പറയാം അതിൽ ഫേക്ക് ഐഡികളിലും അതുപോലെ തന്നെ സ്വാർത്ഥ താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് പ്രതികരിക്കുന്ന പലരുണ്ടാവും അതിൽ സംഘടനയെ ബാധിക്കുന്ന വിഷയങ്ങളല്ല സംഘടനയുടെ കാര്യം പറയേണ്ടത് ഈ ഫേസ്ബുക്കിലൂടെയോ അതല്ലെങ്കിൽ വാട്സപ്പിലൂടെയല്ലോ അത് അതിൻ്റെ നേതാക്കൾ ഇപ്പോൾ സമസ്തയ്ക്ക് ജീവനി തങ്ങൾ അതുപോലെ തന്നെ ആലി ഉഡുഡുഡുസാദ് എം ഡി ഉസാദ് പോലുള്ള നേതാക്കളുണ്ട് അവരാണ് സമസ്തയുടെ കാര്യം പറയേണ്ടത് അല്ല ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ വാട്സാപ്പിലോ പറയുന്ന ഒന്നും സമയ നയമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടതില്ല